യിൽ മുങ്ങിത്തോർത്തി ധനുമാസച്ചവ നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരീ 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 കഥ മുഴുവൻ തീരും ോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ മഞ്ഞളയിൽ ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ ചകോരി ചകോരി കർണികാരം പോത്തു തളിർത്തു കൽപ്പനകൾ താലമെടുത്തു കല്ണിയെ കണ്ടില്ലല്ലോ എന്ത് സഖി വന്നില്ലല്ലോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ മഞ്ഞളയിൽ മുങ്ങിത്തോർത്തി ധനുമാസചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി ചകോരി ചകോരി